പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നൈറ്റ് ക്രീം തയ്യാറാക്കുന്ന വിധമാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഫേസിലെല്ലാം ഡേ ടൈമിലെല്ലാം നമ്മൾ എന്തെങ്കിലുമൊക്കെ ക്രീമുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നൈറ്റിൽ ഈ ഒരു ക്രീം ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ വരുന്നതിനും, അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റിൽ നമ്മുടെ ഫേസ് ഇതിനെ അബ്സോർബ് ചെയ്യുകയും കാരണം അതിൻ്റേതായ ഗുണങ്ങൾ നമുക്ക് ഫേസിലുണ്ടാവുകയൊക്കെ ചെയ്യും. ഫേസ് നല്ല ഗ്ലോ ആവുന്നതിനും തിളക്കം വരുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന നല്ല അത് അതുപോലെ തന്നെ നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കും നമ്മുടെ ഫേസ് എപ്പോഴും നല്ല എപ്പോഴും നല്ലൊരു കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും, നല്ലൊരു തിളക്കമായിരിക്കും അത് നമ്മുടെ ഫേസിന്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വാസലിനാണ് എടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് വാസലിൻ എടുത്തിട്ടുണ്ട്. നമുക്ക് നമുക്ക് എത്ര വേണമെന്നുണ്ടെങ്കിൽ അത് എടുക്കാവുന്നതാണ്. കാരണം ഇത് നമുക്ക് തയ്യാറാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്, പിന്നെയും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് വാസലിൻ എടുത്തു. വാസലിൻ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, വാസലിൻ ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് നമ്മൾ കസ്തൂരി മഞ്ഞളാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ വെള്ള കസ്തൂരി മഞ്ഞളാണ് എടുക്കുന്നത്. നമ്മൾ കസ്തൂരി മഞ്ഞൾ അങ്ങാടിക്കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല കമ്പനി സാധനം നോക്കി മേടിക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട് വെള്ള കസ്തൂരി മഞ്ഞൾ. ഇത് ഞാനിപ്പോൾ ഇതിലേക്ക് ഈ വാസലിനിലേക്ക് ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് നമ്മൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് എടുക്കുന്നത്. ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുക്കുക. കാരണം നമ്മൾ വാസലിനൊക്കെ എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ച് വേണം വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുക്കാനായിട്ട്. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ, ഒരു സ്പൂണിന് വേണ്ടിയിട്ട് മാത്രമേ വാസലിൻ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് അത്രയ്ക്ക് വേണ്ടിയിട്ട് മാത്രം മതി എനിക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും. ഞാനിപ്പോൾ ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുത്തു, അതും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നു. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഇത്രയും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒരു ക്രീമിൻ്റെ കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഞാനിപ്പോൾ ഇത് ക്രീമിൻ്റെ അതേ രീതിയിലാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ഒരു ക്രീം പോലെയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ ഇപ്പോൾ ഇത് നമ്മൾ തേക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു കാരണവശാലും നമ്മൾ പകൽ ഉപയോഗിക്കരുത്. ഇത് രാത്രി മാത്രമേ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവൂ, പകൽ ഉപയോഗിക്കുകയേ ചെയ്യരുത്. അതിപ്പോൾ നമുക്ക് രാത്രിയിൽ ഫേസെല്ലാം കഴുകിയതിന് ശേഷം കിടക്കുന്ന സമയമാകുമ്പോൾ കുറേശ്ശെ ഇതേപോലെ കുറേശ്ശെ എടുത്തതിന് ശേഷം ഫേസിൽ ഇതേപോലെ തേച്ച് നന്നായിട്ട് തേച്ച് കൊടുക്കുക.
ഇതേപോലെ നല്ല രീതിയിൽ തേച്ച് കൊടുത്തതിന് ശേഷം കിടന്നുറങ്ങാവുന്നതാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് രാവിലെ മാത്രം ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മതി. വളരെയധികം ഗുണമുള്ളതാണ് ഇത്. ഏകദേശം നമ്മൾ ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് സൂപ്പറായിട്ട് അറിയാൻ പറ്റും. കാരണം ഒരുപാട് ഗുണമുള്ളതാണ്. കാരണം നിങ്ങളെല്ലാവരും വലിയ ചിലവൊന്നും ഉള്ളതല്ലല്ലോ, നിങ്ങളെല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം അതിൻ്റെ റിസൾട്ട് പറയുക. കാരണം അത്രമാത്രം റിസൾട്ട് കിട്ടുന്ന നല്ലൊരു നൈറ്റ് ക്രീമാണിത്. കാരണം ഒരുപാട് നൈറ്റ് ക്രീം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷേ അതിലെല്ലാം ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്. കാരണം അത്ര റിസൾട്ട്, പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഒറ്റ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ളൊരു നൈറ്റ് ക്രീമാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.